സ്വന്തമായി ഒരു രൂപ പോലും സമ്പാദ്യമില്ലാത്ത ഒരു ദരിദ്രനാണ് നീ ഇന്ന്. ഇന്ദ്രപ്രസ്ഥം കുടുംബത്തിൽ ഇനി നീ ഒരു അംഗമല്ല. നിനക്കും മറ്റാരും അറിയാതെ നീ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ആ പെണ്ണിനും ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല.
കെട്ടിയ പെണ്ണുമായി എങ്ങോട്ട് പോകണമെന്ന് അറിയാതിരുന്ന ഘട്ടത്തിലാണ് ശ്രീലക്ഷ്മി പറഞ്ഞതുപോലെ അവളുടെ വീട്ടിലേക്ക് കാലുവെച്ചത്.
അമ്മ അമ്മ
വിദേശത്തുള്ള ശ്രീലക്ഷ്മിയുടെ അച്ഛൻ്റെ അനുവാദം ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ശ്രീലക്ഷ്മിയുടെ അമ്മയായ ദേവയാനി അമ്മ എന്നെ ഒരു ശത്രുവിനെ പോലെയാണ് കണ്ടത്.
അമ്മ ഞങ്ങൾ.
മിണ്ടരുത് നീ. തന്നിഷ്ടം കാണിച്ചിട്ട് അച്ഛന്റെ കാലും പിടിച്ച് എരന്നു കയറി വീട്ടിൽ വന്നിരിക്കുന്നു. നിന്നെ സ്വന്തമായിട്ട് പോറ്റാൻ പോലും പറ്റാത്തൊരു മണ്ണുണ്ണിയാണല്ലോ നീ കണ്ടുപിടിച്ചത്. കഷ്ടം.
ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ഒരുപാട് അലഞ്ഞു, ഒന്നും ശരിയായില്ല. ഒടുവിൽ മറ്റ് മാർഗങ്ങളില്ലാതെ വന്നപ്പോൾ ശ്രീലക്ഷ്മിയുടെ വീട്ടിലെ അടുക്കളക്കാരനായി മാറേണ്ടി വന്നു.
ഇങ്ങനെയെങ്കിലും നിന്നെക്കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവട്ടെ. വന്നിരിക്കുന്നു. എങ്ങോട്ടാണ് കെട്ടിയൊരുങ്ങി?
അമ്മായി, ഞാൻ പറഞ്ഞിരുന്നില്ലേ കോളേജ് റീയൂണിയനെ കുറിച്ച്?
College reunion.
ആ,
ഈ ഭാര്യയുടെ ചെലവിൽ ഉണ്ട് ഉറങ്ങിയും ജീവിക്കണം നിനക്ക്. പഴയ ഫ്രണ്ട്സിനെ പോയി കാണാൻ നാണാവില്ലേ?
എന്താ അമ്മായി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ രാവിലെ മുതൽ വീട്ടുജോലികളെല്ലാം ചെയ്ത് ശ്രീലക്ഷ്മിയെ ഓഫീസിൽ കൊണ്ടാക്കിയിട്ടല്ലേ പോവാനിറങ്ങിയത്.
അപ്പൊ നിനക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
അയ്യോ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ അവരോട് വരാമെന്ന് പറഞ്ഞുപോയി. ചെന്നില്ലെങ്കിൽ അവരെന്ത് കരുതും? ഞാൻ പെട്ടെന്ന് പോയി വരാം.
നീ എന്താന്ന് വെച്ചാ ചെയ്യ്. അല്ലെങ്കിൽ നീ ഇവിടെ ഉള്ളതും ഇല്ലാത്തതും കണക്കാ.
വർഷങ്ങൾക്ക് ശേഷം പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണാൻ പോവുകയാണ്. എല്ലാം മറന്ന് എനിക്ക് പഴയ ഋഷിയാവണം. നിക്കടാ ഡാ നവീനെ, നിക്കടാ നവീനെ.
ആടാ, എത്തി എത്തി. ലോണിന്റെ റൈറ്റ് സൈഡല്ലേ?
എന്നെ മനസ്സിലായ? എടാ ഋഷിനാടാ, ഋഷിൻ.
കൈയെടുത്ത് മാറ്റണോ?
എടാ.
ഷേ, എന്താണോ വെറുതെ അങ്ങ് ഓടിക്കറി വരാണോ? വെറുതെ ഡ്രസ് നശിപ്പിക്കാനായിട്ട്. ഇതിന്റെ വില എന്താണെന്ന് അറിയാമോ? സ്നേഹപ്രകടനമൊക്കെ ഒരടി മാറിയെന്ന് മതി. ഓരോരോ ശല്യങ്ങൾ. I am really sorry guys. ഇന്ന് എൻ്റെ പുതിയ ബെൻസിൻ്റെ കുറച്ച് പേപ്പർ ബോക്സ് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.